മാർപ്പാപ്പ സിറോ മലബാർ സഭയിലെ വിശ്വാസികൾ, ഗൾഫ് മേഖലയിലുള്ള വിശ്വാസികളുടെ അജപാലന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും റിപ്പോർട്ട് അവിടേക്ക് കൊടുക്കാനുമായിട്ടാണ് അപ്പസ്തോലിക് വിസിറ്റേറ്റർ എന്ന ഒരു തസ്തികയിലേക്ക് എന്നെ നിയമിച്ചിട്ടുള്ളത്. ഗൾഫ് മേഖലയിൽ രണ്ട് വികാരിയാത്തുകൾ ഓൾറെഡി നമുക്ക് നിലവിലുണ്ട്. അത് Apostolic Vicariate of Northern Arabia, Apostolic Vicariate of Southern Arabia. അതായത് സദേൺ അറേബ്യയിൽപ്പെടുന്ന UAE, Muscat, UAE എന്ന് പറയുമ്പോൾ ദുബായ്, ഷാർജ, അലൈൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും മസ്കറ്റുമാണ് സദേൺ അറേബ്യയുടെ ഭാഗമായിട്ടുള്ളതെങ്കിൽ നോർത്തേൺ അറേബ്യയുടെ ഭാഗമായിട്ടുള്ള കുവൈറ്റ്, ഖത്തർ, ബഹ്റിൻ, സൗദി ഈ മേഖലകൾ നമുക്ക് നോർത്തേൺ അറേബ്യയുടെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു 5 ലക്ഷത്തിനടുത്ത് സിറോ മലബാർ വിശ്വാസികളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് എന്നിൽ ഇപ്പോഴുള്ളത്. അതിൻ്റെ ആദ്യ ഭാഗമെന്ന രീതിയിൽ കുവൈറ്റിൽ ഞാൻ രണ്ടാഴ്ച സന്ദർശനം നടത്തിയിരുന്നു. കുവൈറ്റിലുള്ള സിറോ മലബാർ സഭാവിശ്വാസികൾ 4 കമ്മ്യൂണിറ്റികളിലായിട്ട് കുവൈറ്റ് കോ കത്തീഡ്രലായിട്ടുള്ള ഹോളി ഫാമിലി കത്തീഡ്രൽ, അഹമ്മദി അറേബ്യൻ മാതാവിൻ്റെ നാമധേയത്തിലുള്ളൊരു പള്ളിയിൽ, അബാസിയ സാൽമിയ എന്ന് പറയുന്ന 2 പ്രദേശങ്ങളിലായിട്ട് നമ്മുടെ ഒത്തിരിയേറെ സിറോ മലബാർ വിശ്വാസികളുണ്ട്. ഇത് കൂടാതെ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന ബാച്ചിലേഴ്സായിട്ടുള്ള സിറോ മലബാർ വിശ്വാസികളുമുണ്ട്. ഞാൻ എല്ലാവരുടെ അടുത്തും ഒന്ന് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏകദേശം അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ചയിൽ ഞാൻ ഖത്തർ ദോഹ ഏരിയയിലേക്ക് പോകുന്നു. അതിനുശേഷം ബഹ്റിൻ, UAE, Saudi, Muscat ഈ പ്രദേശങ്ങളിലും കൂടി സഞ്ചരിച്ചതിന് ശേഷം വേണം റിപ്പോർട്ട് തയ്യാറാക്കി റോമിന് കൊടുക്കാനുള്ളത്.
റിപ്പോർട്ട് തയ്യാറാക്കി നേരിട്ട് കൊടുക്കുമായിരിക്കും പിതാവിനാണ്.
റോമിന് സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ആദ്യ സന്ദർശനം എങ്ങനെയുണ്ടായിരുന്നു? വിശ്വാസികൾ എങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത്?
വിശ്വാസികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് അവിടെയുള്ള സംവിധാനങ്ങളിൽ നിന്നുകൊണ്ടാണ് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള റിലീജിയസ് ഫ്രീഡം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് അവിടുത്തെ സാഹചര്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് അവിടുത്തെ 2 വികാരിയാത്തുകളോട് സഹകരിച്ചുകൊണ്ട് അവിടുത്തെ മിനിസ്ട്രി നമുക്ക് നൽകുന്ന ആ ഒരു അനുവാദത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയുള്ളൂ. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
അച്ഛനിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ അവിടെയുള്ള വിശ്വാസികളൊക്കെ തന്നെ ഈ ക്രൈസ്തവ വിശ്വാസങ്ങളോട് കൂടുതൽ പ്രതിബദ്ധത പുലർത്തുന്നവരും സഭാ പരിപാടികൾ ചടങ്ങിലൊക്കെ പങ്കെടുക്കുന്നവരൊക്കെയാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും ആളുകൾ, ഇപ്പോൾ കുവൈറ്റിൽ തന്നെ ഏകദേശം ഒരു 30,000-ലധികം ആളുകൾ കുവൈറ്റിലുണ്ട്.
അവർക്കാകെ 4 സെൻറ്റേഴ്സേ ഉള്ളൂ.
പള്ളികളാണുള്ളത്.
2 പള്ളികളും 2 ഈ പറയുന്ന ബേസ്മെൻറ്റ് വാടകയ്ക്ക് എടുത്തിട്ടുള്ള സംവിധാനങ്ങളാണ്. അതിൽ അബാസിയയിൽ മാത്രം 2400 കുട്ടികൾ വേദപാഠം പഠിക്കുന്നുണ്ട്. അത് 6 ബാച്ചായിട്ടാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. അപ്പം അങ്ങനെ അവിടേക്ക് ഒരു നമ്മുടേതല്ലാത്തൊരു നാട്ടിൽ, അല്പം റിലീജിയസ് സ്വാതന്ത്ര്യമൊക്കെ കുറഞ്ഞൊരു നാട്ടിൽ വളരെ താല്പര്യപൂർവ്വം ത്യാഗപൂർവ്വം തന്നെയാണ് ഈ കുട്ടികളും മാതാപിതാക്കളും ഒക്കെ അതിൽ സഹകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം സത്യമാണ്. കൃത്യമായി അവർ ദേവാലയത്തിലെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു. ദേവാലയം അല്ലെങ്കിൽ ഇടവക നൽകുന്ന മറ്റ് ആത്മീയ നവീകരണ പ്രവർത്തനങ്ങളിലൊക്കെ സജീവ പങ്കാളിത്തം അവരുടേതുണ്ട്.
പൊതുവെ നമ്മൾ പറയുന്നത് കേരളം വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ സഭാ അംഗങ്ങൾക്കൊക്കെ വിശ്വാസം കുറയുന്നു, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ മാറിപ്പോകുന്നു എന്നൊക്കെ ഒരു പരാതികൾ ഉയരുന്നത്.
പക്ഷേ ഗൾഫ് മേഖലയിൽ ഞാൻ ചെന്നപ്പോൾ ഞാൻ കാണുന്നത് കുറേ കൂടി തീവ്രതയോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന സമൂഹത്തെയാണ്. കുർബാനയുടെ സമയത്തിന് മുമ്പേ തന്നെ പള്ളി നിറഞ്ഞ ആളുകളുണ്ട്. അടുത്ത കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ലൈനിൽ വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. പുറത്ത് ക്യാമ്പസിലാണെങ്കിലും അവിടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ സഭ നൽകുന്ന എല്ലാ ആത്മീയമായിട്ടുള്ള പരിപാലനയ്ക്കുള്ള കാര്യങ്ങളിലും അവരുടെ പങ്കാളിത്തം സജീവമായിട്ടുണ്ടെന്നാണ് എൻ്റെ ബോധ്യം.
ഇതിനൊക്കെ അവർക്ക് സമയമൊക്കെ കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്
വെള്ളി ശനി ദിവസങ്ങളാണ് കൂടുതൽ അതിനു വേണ്ടി. വെള്ളിയാഴ്ച പൊതു ഒഴിവ് ദിവസമാണ്. ശനിയാഴ്ചയും ഒഴിവുള്ള സമയങ്ങൾ കണ്ടെത്തുന്നു. പിന്നെ വൈകുന്നേരങ്ങളിലാണ് ശുശ്രൂഷകളൊക്കെ നടക്കുന്നത്.
അവരെല്ലാം എല്ലാ ക്രൈസ്തവ സഭകളും അവിടെ യോജിച്ചാണോ, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമ്മൾ നല്ല ഐക്യപ്പെട്ടാണ് പോകുന്നത്?
ഇപ്പം ഞാൻ കുവൈറ്റിൽ താമസിച്ച സ്ഥലത്ത് തന്നെ സീറോ മലബാർ, മലങ്കര, ലാറ്റിനിൽ തന്നെ ഫിലിപ്പിനോ, ശ്രീലങ്കൻ, പിന്നെ Lebanese community, Egyptian community, North Indian എന്നുള്ള കമ്മ്യൂണിറ്റികളുണ്ട്, മാറോനൈറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. എല്ലാവരും വളരെ സഹകരിച്ച് ഐക്യത്തോടു കൂടെ തന്നെയാണ് പോകുന്നത്.